ഹലോ, എല്ലാവർക്കും നമ്മുടെ patharamattu serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു അല്ലേ, നമ്മുടെ അനിയും നന്ദുവും തമ്മിൽ, നന്ദു തൻ്റെ പ്രണയം ആത്മാർത്ഥമായിട്ട് തൻ്റെ ഉള്ളിൽ നീ മാത്രമേ ഉള്ളൂ എന്നും അതിന് മരണമാണോ പോംവഴി എന്നൊക്കെ പറഞ്ഞ് കുറേ നിമിഷങ്ങൾ അവരുടേതായിട്ടുള്ളൊരു ലോകത്തിൽ അവരുടെ സ്നേഹങ്ങളൊക്കെ പങ്കിട്ട് അവരങ്ങനെ ഇരുന്ന സമയത്താണ് നമ്മുടെ നയന വിളിക്കുന്നുണ്ടായിരുന്നു, അനീനെ കണ്ടു കിട്ടിയോ മോളെ എന്ന് ചോദിച്ച്. ഇല്ല ചേച്ചി, ഞാൻ നോക്കുന്നുണ്ട്, ഒന്ന് വേഗം ആവട്ടെ മോളെ, എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എന്നൊക്കെ നമ്മുടെ നയനയും ആദർശം കൂടെ കാറിൽ ഇരുന്നുകൊണ്ട് എന്നെ പറയുകയാണ്. അപ്പോൾ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എല്ലാവരും ദേ നിന്നെയും തിരക്കി നടക്കുകയാണ്, എല്ലാവരും ടെൻഷൻ അടിക്കണം, അപ്പം നമുക്ക് പോവാം, വേണ്ട കുറച്ചും കൂടെ എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് ഞാൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അനി നിർബന്ധിച്ച് വീണ്ടും നന്ദുവിനെ ഇരുത്താണ്. എങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നിട്ട് വീണ്ടും അവർ രണ്ടുപേരും കൂടെ വാ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് നമ്മുടെ അനിയുടെ ബൈക്കിൽ കയറി അവരിങ്ങനെ പോവാണ്. അപ്പോൾ അവർ മെയിൻ റോഡൊക്കെ എത്തിക്കഴിഞ്ഞ സമയത്ത് നമ്മുടെ ആദർശ് നയനയും വന്ന കാറ് അനിയുടെ ബൈക്ക് നമ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പോൾ അനിയുടെ ബൈക്കാണല്ലോ അതെന്ന് പറഞ്ഞിട്ട് ആദർശ് വണ്ടി ഓവർടേക്ക് ചെയ്ത് കൊണ്ട് ഫ്രണ്ടിൽ നിർത്തി. അപ്പോൾ അനിയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നീ ഇതെവിടെയായിരുന്നു എന്ന് പറഞ്ഞ് ആദർശ് നയനി ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ പുറകിലൊരാൾ ഇരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് ഹെൽമെറ്റ് വെച്ചാണ് ഇരുന്നത്, അതുകൊണ്ട് അവർക്ക് മനസ്സിലായില്ല അതൊരിക്കലും നന്ദു ആണെന്ന്. കാര്യം ജീൻസും ഷർട്ടൊക്കെ ഇട്ട് ഹെൽമെറ്റും വെച്ചിരുന്ന് കഴിഞ്ഞാൽ ആരും നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതാരാ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, ഇതാരാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നന്ദു പതുക്കെ ഹെൽമെറ്റ് ഊരാണ്. സമയമാണ് നമ്മുടെ നയന കാണുന്ന ആദർശം കാണുന്ന ഇത് നന്ദു ആണെന്ന്. നയന ചെന്നിട്ട് ഒരൊറ്റ കീറ അങ്ങോട്ട് കൊടുക്കുകയാണ് മുഖത്ത്. അപ്പോഴേക്കും ചേച്ചി ഞാൻ നീ എല്ലാവരും നീയും രണ്ടുപേരും കൂടെ ചേർന്ന് ഞങ്ങളെ വിഡ്ഢികളാക്കുകയാണോ എന്ന് ചോദിച്ചു. ഇത്രയും നേരം വെളുക്കണ തൊട്ട് ആനിയുടെ ഫ്രണ്ട്സും എല്ലാവരും കിടന്ന് തപ്പാ. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരെ പറ്റിച്ച് മറ്റുള്ളവരൊന്നും അറിയാണ്ട് പോയി ഇങ്ങനെയൊക്കെ കാണിക്കുകയാണ്. ചേച്ചി ഞാൻ പറയാനുള്ളത് കാണിക്കുക, ഞാൻ അന്വേഷിക്കുന്നതിൻ്റെ ഇടയിൽ ഇവ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിന്ന് ഓ ഇനി അടുത്ത കഥകളൊന്നും മെനഞ്ഞെടുക്കണ്ട, എനിക്കിപ്പം മനസ്സിലായി, ഇത്രയും നാളും എനിക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ഇതെന്നാ കരുതാൻ, പക്ഷേ നിന്നെ ഞങ്ങൾ വിശ്വസിച്ചു പോയി എന്ന് പറഞ്ഞ് നയനയും ആദർശും നന്ദുവിനെ ഒരുപാട് വഴക്ക് പറയാണ്. എന്നിട്ട് നമ്മുടെ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ നീ പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ല, നിൻ്റെ CA ആയിട്ടുള്ള കല്യാണം ഞങ്ങൾ ഉറപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് നയന നന്ദുവിനെ പിടിച്ച് കാറ് കയറ്റണം. അപ്പം നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടാ നമുക്ക് വിവാഹം ഈ മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ടാൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലല്ലേ മറ്റൊരു വ്യക്തിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂ, അല്ലാണ്ട് മറ്റുള്ളവരുടെ നിർബന്ധം അനുസരിച്ചിട്ടാണോ നമ്മൾ വിവാഹം കഴിക്കേണ്ടതെന്ന് നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്. നിൻ്റെ നിർബന്ധമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞ് അവരതൊന്നും വകവയ്ക്കുന്നില്ല. നന്ദുവിനെ കാറ് കയറ്റുന്നുണ്ട്. അനിയുടെ അടുത്ത് വേഗം തന്നെ വീട്ടിലോട്ട് പൊക്കോളാനും പറഞ്ഞ് അവർ കാറെടുത്ത് വരാണ്. ആ സമയത്ത് നമ്മുടെ ആദർശ് പറയുന്നത്, ഇന്ന് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, നിങ്ങൾ വണ്ടിയിൽ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ക്വാർട്ടേഴ്സിൻ്റെ അവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇത് നമ്മുടെ ആ സച്ചിദാനന്ദൻ സാറിൻ്റെ ക്വാർട്ടേഴ്സല്ലേ? അതെ, അയാളൊന്നും എനിക്ക് പോയി കാണണം. എൻ്റെ അനിയൻ്റെ മുഖത്തടിച്ച പാട് കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്നാൽ ഞങ്ങളും കൂടെ വരാം ആദർശേട്ടാ. വേണ്ട, നിങ്ങളിവിടെ ഇരുന്നാൽ മതി. ഇനി നന്ദുവിൻ്റെ മുമ്പിൽ വെച്ച് അയാളെ ഞാൻ തല്ലിയ വഴക്ക് പറഞ്ഞാൽ അയാൾക്കതൊരു ഇൻസൾട്ട് ആവണ്ടല്ലേ, എന്നാലും രണ്ട് വാക്ക് പറയാണ്ട് എനിക്ക് സമാധാനം ഇല്ലയെന്ന് പറഞ്ഞ് ആദർശ് അവരെ കാറി ഇരുത്തിയിട്ട് പോയി നമ്മുടെ ആ CA സച്ചിദാനന്ദനുമായിട്ട് സംസാരിക്കുകയാണ്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞു, എനിക്ക് എൻ്റെ അനിയനെ തല്ലിയാൽ നേരിട്ട് തല്ലാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടൊന്നും അല്ല ഞാൻ തന്നെ നേരിട്ട് തല്ലാണ്ടിരിക്കുന്നത്. പിന്നെ നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോണ ഒരു വ്യക്തി എന്ന രീതിയിൽ മാത്രം ഒരു കൺസിഡറേഷൻ തരുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സാറേ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ക്ഷമിക്കണം. പക്ഷേ അനിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. 1, 2, 3 പ്രാവശ്യം പറഞ്ഞു അവൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ശല്യപ്പെടുത്തല്ലെന്ന്. സാർ, ഒരു വിവാഹം വേർപെടുത്താണ്ട് ഇപ്പോഴും ഭാര്യ നിലവിലുള്ള ഒരു വ്യക്തി അന്യ നന്ദു ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ, അങ്ങനെ പോകുന്ന തെറ്റല്ലേ? ഇപ്പോൾ ഈ അനിയുടെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ ഒരു കേസ് തന്നാൽ ആക്ഷൻ എടുക്കേണ്ടി വരും. കോടതി ആ സ്ത്രീയുടെ സ്ഥാനത്തെ സ്ത്രീയുടെ പക്ഷത്തെ നിൽക്കത്തുള്ളൂ. അതൊന്നും സാറിന് മനസ്സിലാവില്ല ഇപ്പോഴത്തെ രീതിയൊക്കെ. അതുകൊണ്ട് അനിയുടെ അടുത്ത് കുറച്ചും കൂടെ ഒന്ന് കെയർ ചെയ്യാൻ പറയണം. അന്ന് വന്നപ്പോൾ അയാൾ എന്നെ ചൊടിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു, എൻ്റെ നിയന്ത്രണം വിട്ടുപോയി, അതുകൊണ്ടാണ് ഒരടി കൊടുക്കേണ്ടി വന്നത്. സാറ് ക്ഷമിക്കണം. മൂർത്തി സാറിനെ വിളിച്ചു വരുത്തി സ്റ്റേഷനിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോയി ആ പയ്യനോടും മൂർത്തി സാറിനോടും മാപ്പ് പറയാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് സാറ് വന്നതെന്നൊക്കെ പറഞ്ഞ് ആദർശിൻ്റെ അടുത്ത് അയാൾ പൊടി നമ്പറൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നത്, എന്താണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ തനിക്ക് അയാളുടെ അടുത്ത് അനിയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ, തല്ലേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശം നമ്മുടെ സച്ചിദാനന്ദൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പറ്റിപ്പോയി സാർ, ക്ഷമിക്കണം. പിന്നെ സാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വിവാഹം വേർപെടുത്തി കഴിഞ്ഞെങ്കിൽ പിന്നെ അനി ആരെ പുറകെ നടന്നാലും കുഴപ്പമില്ല. പക്ഷേ വിവാഹ ബന്ധം വേർപെടുത്താത്ത പക്ഷം അന്യ സ്ത്രീകളുടെ അടുത്ത് ഇപ്പം നന്ദു ആയിക്കോട്ടെ ആരായാലും അവരെ കൂടെ പുറകെ നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവരൊരു കേസ് ഫയൽ ചെയ്യും. അതിനെക്കുറിച്ചുള്ള സീരിയസ്നെസ്സൊക്കെ സാറ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ ചെയ്തോളാം, പക്ഷേ ഇത് ഇനി ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് സച്ചിദാനന്ദൻ്റെ അടുത്ത് പോകുന്നുണ്ട്. സച്ചിദാനന്ദൻ മാക്സിമം നമ്പറൊക്കെ ഇട്ട് നമ്മുടെ ആദർശിൻ്റെ അടുത്ത് നിന്നു. എന്തായാലും പറ്റിപ്പോയി, കാര്യം പിണക്കാനും പറ്റില്ല. ഒന്നാമത് നമ്മുടെ നന്ദുവിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡും കൂടെയാണ്. അതനുസരിച്ച് നാക്കിന് നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ആദർശ് കാറിൽ വന്ന് നേരെ നന്ദുവിൻ്റെ വീട്ടിൽ കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, തല്ലാനും പിടിക്കാനൊന്നും നിന്നില്ല. ആ സച്ചിദാനന്ദൻ്റെ അടുത്ത് ഒരു താക്കീതൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് കാറിലിരുന്ന് നൈനിയുടെ അടുത്തും നന്ദുവിൻ്റെ അടുത്തും പറഞ്ഞു. എൻ്റെ നന്ദു പറഞ്ഞു, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് ആദർശേട്ടൻ നയനേച്ചിയോടും. എന്താണെന്ന് ചോദിക്കുക, അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഈ കാര്യങ്ങളൊന്നും പറയില്ല, അച്ഛന് സുഖമില്ലാത്തതാണ്. അപ്പോൾ നയന ചോദിക്കും, ആണോ, അങ്ങനൊരു വിചാരം നിനക്കുണ്ടോ, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തായാലും ഞങ്ങൾ സീരിയസ് ആയിട്ട് തന്നെയാണ്, നിൻ്റെ കല്യാണം എന്തായാലും ഞങ്ങൾ നടത്താൻ തന്നെ തീരുമാനിച്ചു സച്ചിദാനന്ദനുമായിട്ട്. അയാളൊരു ബോറനാണ് ചേച്ചി, എന്ത് ബോറനായിക്കോട്ടെ, ആരാ നിനക്ക് ബോറനല്ലാത്ത എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീടെത്തുമ്പോൾ അച്ഛനും അമ്മയും അതിശയിക്കുകയാണ്. കാരണം നയനെ എവിടെ നിന്ന് കിട്ടി? ആ അത് അനീനെ കിട്ടി. അപ്പോൾ അവളും അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അവളെ ഞങ്ങൾ കറക്കിയിട്ട് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ അമ്മയുടെ അടുത്തും കുറച്ച് നമ്പറൊക്കെ ഇട്ടു. ഉണ്ട് നമ്മുടെ കനകയും ഗോവിന്ദനും നമ്മുടെ ആദർശിൻ്റെ അടുത്ത് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, കയറി വാ മക്കളെ, ഇല്ല അവർ വീട്ടിലെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണമേ, ഇനി ഒരു ദിവസം ആവട്ടെ എന്ന് പറഞ്ഞ് അവരിറങ്ങാൻ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ അമ്മ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും പറഞ്ഞ് ഈ ഒരു കല്യാണം നമുക്ക് വേഗം തന്നെ ഉറപ്പിക്കണം, ഇതിങ്ങനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. പിന്നെ അനിയോട് ഞങ്ങൾ സങ്കടങ്ങളാണ് മോനെ പറഞ്ഞത്, അവനോട് ദേഷ്യപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങൾ ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ അവനതെന്തോ വിഷമമായി, അവൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്ന് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവിടെ അവർ പോവാണ്. ആ സമയത്ത് നമ്മുടെ പിന്നെ വീട്ടിൽ ആനന്ദപുരി തറവാട്ടിൽ നമ്മുടെ ദേവയാനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അനി കടന്നു വരികയാണ്. നീ എന്തിനാ മോനെ ഇങ്ങനെ സങ്കടപ്പെട്ടൊക്കെ ഇത്രയും നേരമൊക്കെ എവിടെ പോയിരിക്കുന്നതാ, നിന്നെ ഞങ്ങൾ ഓർത്ത് എന്തോരം വിഷമിക്കുന്നുണ്ട്. അമ്മായി എനിക്ക് പറ്റുന്നില്ല, കാര്യം വെച്ചാൽ വീട്ടിൽ ഇരുന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് വല്ലമ്മ ഞാൻ പോയെന്നൊക്കെ പറഞ്ഞ് ദേവയാനിയുടെ അടുത്ത് അനി കുറേ സങ്കടം പറയുന്നുണ്ട്. അപ്പോൾ നീ എന്തിനാ മറ്റുള്ളവരെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഒരിക്കലും നന്ദുവിൻ്റെ കല്യാണം ഒരിക്കലും നയനിയും നവ്യയും സമ്മതിക്കില്ല, അതുപോലെ അവളുടെ അച്ഛനും അമ്മയും സമ്മതിക്കില്ല. ഇനി ഇവിടെയുള്ളവർ നിൻ്റെ അമ്മേനെ ധിക്കരിച്ചാണ് നീ ഇത് ചെയ്യണമെങ്കിലും അതൊന്നും സമ്മതിക്കില്ല എന്നൊക്കെ നമ്മുടെ ദേവയാനി അനിയനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ശരി, ഇനി ഒരു പരീക്ഷണത്തിന് ഞാനില്ല, എന്നെ അതിനാരും നിർബന്ധിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവൻ കുറേ സങ്കടങ്ങൾ പറയുന്നുണ്ട്. വിവാഹം എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള ഒരിതല്ല, ആണുങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പുതിയൊരു കുടുംബ ജീവിതത്തിൽ ചെല്ലുമ്പോൾ ആണുങ്ങളും അതുപോലെ തന്നെ. അതെന്തേ ആരും മനസ്സിലാക്കാത്തത്? ഇപ്പോഴത്തെ കാലത്ത് ആണും പെണ്ണും എല്ലാം ഒരുപോലെ തന്നെയാണ് എന്നൊക്കെയുള്ള ഡയലോഗ് അനി പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് പോകുന്ന നമ്മുടെ അനി നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും സീനാണ് ഇന്നത്തെ നമ്മുടെ പ്രൊമോ വീഡിയോയിൽ നമ്മുടെ പത്തരമാറ്റിൽ വരുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ അനിയുടെയും നന്ദുവിൻ്റെയും ജീവിതത്തിൽ നമ്മുടെ സച്ചിദാനന്ദൻ CI എത്രത്തോളം വിലങ്ങായി തീരുമെന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പം നമുക്കത് കണ്ട് തന്നെ മനസ്സിലാക്കാം. ഇനി ഓരോ എപ്പിസോഡുകളിലും നല്ല അടിപൊളി ട്വിസ്റ്റ് സീനുകൾ തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഓരോ ദിവസത്തെയും പ്രൊമോ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇടുന്നതാണ്. എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യണം. അപ്പോൾ അതുവരേക്കും tata, bye bye, take care.